Bigg Boss Malayalam season 7-ന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറപ്പിച്ചുകൊണ്ട് നാളെ ഇതിലും വൻ അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൗസ് അങ്ങനെ മൊത്തം അടിയും ബഹളമായി അങ്ങനെ ആകെ മൊത്തം കലുഷിതമായിരിക്കുകയാണ്. ഒന്നും ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നാളെ നടക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫിനാലെ അടുക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒന്നോ രണ്ടോ മത്സരാർത്ഥികൾ അടിച്ചിറങ്ങി പോകാനുള്ള സാധ്യത വരെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ യോഗേർട്ട് കാണാനില്ല, അല്ലെങ്കിൽ ഇപ്പോൾ കഴിച്ച യോഗേർട്ട് ഇപ്പോൾ പകുതിയാക്കി വെച്ചിരിക്കുകയാണ്. ആരാണ് ചോദിക്കാതെ യോഗേർട്ട് എടുത്ത് കഴിച്ചിട്ടുള്ളത്? ഇന്നലെ അക്ബറും അതേപോലെ തന്നെ ആര്യനും അവിടെ ചുറ്റിത്തിരിയുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. നൂറ ഫ്രിഡ്ജ് തുറന്ന് നോക്കാൻ വേണ്ടി പോകുന്നു. മറ്റ് വേറെ ചില ഫുഡുകളെല്ലാം തന്നെ എടുത്തു കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു. അത് പറ്റില്ല എന്ന് പറയുന്നു. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ ആ ഫ്രിഡ്ജിലെ കുറേ അധികം തന്നെ സാധനങ്ങൾ താഴെ പോകുന്നുണ്ട്. ഇതാരാണ് എടുത്തത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. അത് ഞാനാണ് എടുത്തത് എന്നുള്ള രീതിയിൽ തിരിച്ച് നെവിൻ മറുപടി പറയുന്നു. പോടാന്നൊന്നും നീ എന്നെ പറയണ്ട കേട്ടോ, കേട്ടല്ലോ ആര്യ, നീ ആ കാര്യം പറയേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന സാബുമോനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എൻ്റെ ദേഹത്ത് തൊടല്ല ആര്യ എന്നുള്ള രീതിയിൽ പറയുന്ന അനുമോളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പുറകെ നടന്ന് പ്രൊവോക്ക് ചെയ്യുന്ന ആര്യനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആരൊക്കെ തൊടരുത് എന്ന് പറഞ്ഞോ എല്ലാവരുടെ അടുത്തോട്ട് പോയി വിരൽ കൊണ്ടുപോയി ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും അനുമോളുടെ അടുത്തെല്ലാം പോയി തൊടുന്നുണ്ട്. സോ ആകെ മൊത്തം വീണ്ടും മൂവരും ചേർന്ന് ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസും തിരിഞ്ഞ് ആകെ മൊത്തത്തിലെ പ്രശ്നമായിരിക്കുകയാണ്. നാളെ രാവിലെയും കിടിലൻ അടി തന്നെയാണ് നടക്കാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫിനാലേക്കുള്ളിൽ തന്നെ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റ് അടിച്ചിറങ്ങി പോയിരിക്കും. അത് ചിലപ്പം അടികൊള്ളുന്ന വ്യക്തിക്കും നല്ല പരിക്കുകൾ ഏൽക്കാനുള്ള സാധ്യത വളരെയധികം തന്നെ കൂടുതലാണ്.